എല്ലാവർക്കും video യിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നമുക്ക് മീനിപ്പം ഭയങ്കര കിട്ട കിട്ടാത്തൊരവസ്ഥയാണ്. കിട്ടുന്നത് ഉള്ളത് കൊള്ളാത്തത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് മീൻ വാങ്ങിച്ചില്ല. എനിക്ക് അളിഞ്ഞ ആ ഇപ്പോഴത്തെ മീനകത്ത് കൈ ഇടുമ്പോഴേ നമുക്ക് ചൊറിയാൻ ചൊറിയും കൈ. അപ്പം അതുകൊണ്ട് എനിക്ക് എന്തായാലും അപ്പം എന്തെങ്കിലുമൊക്കെ മായങ്ങൾ ചേർത്തതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇന്ന് ഉണ്ടാക്കുന്നത് നമുക്ക് മീനില്ലെങ്കിൽ ഒരു കറി വെക്കാം. അങ്ങനെ മീനില്ലെങ്കിൽ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അപ്പം അതേ രീതിയിലൊരു നമുക്കൊരു കറി വെക്കാം. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഞാൻ അതിനകത്ത് എണ്ണയും ഒഴിച്ച് ഞാൻ സവാള വെളുത്തുള്ളി ഇവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സവാളയും വെളുത്തുള്ളിയും നമുക്ക് സ്വല്പം ഇത് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം ആയിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി ഒന്നുകിൽ ഒന്ന് ചതച്ചിടാം, അല്ലെങ്കിൽ ഇങ്ങനെ മുഴുവനെ ഇട്ടാലും മതി. ദാ കണ്ടല്ലേ, അതുകൂടി ഇട്ട് കൊടുക്കും. ഇനി അതൊന്ന് വഴളുമ്പോൾ നമുക്ക് ഒന്ന് അതിൻ്റെ ഒരു ഇച്ചിരി ഒന്നാവുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുനുകുന അരിഞ്ഞത് നോക്കിക്കോ നിങ്ങൾ എങ്ങനെയാ ഞാൻ അരിഞ്ഞേക്കുന്നത്. ഇതാ കുനുകുന കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ മീൻ കറി ഇല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. എസ്പെഷ്യലി വല്ല ചീനിയോ ചക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിച്ചിരി ചാറോട് കൂടിയ കറി വേണം അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് ചക്കയുണ്ട്, നിങ്ങളെ കാണിച്ചില്ല, വേവിച്ച് വെച്ചേക്കുന്ന അരപ്പിട്ടില്ല. അപ്പം അത് ഞാനിപ്പം ഈ അടുപ്പിനകത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ട് അത് ഇറക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം ഇത് ഒന്ന് വഴലട്ടെ. ഏ
ഈ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴളണമെങ്കിലേ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ.
ഇതിനൊരു സ്പൂൺ മുളക് പൊടി മുളക് പൊടി കേട്ടോ. മഞ്ഞപ്പൊടി കുറച്ചിട്ടാൽ മതിയേ. ഇനി ഒരല്പം മല്ലിപ്പൊടി. സെയിം മീൻ വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഒന്നര സ്പൂൺ ഇടേ.
ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ മസാലയും നല്ലതുപോലെ വഴളണം, എങ്കിലാണ് ഇതിനൊരു ടേസ്റ്റ് കിട്ടുന്നത്.
നല്ല മൂത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഞാൻ രണ്ട് പേർക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തേക്കുന്നത്. സവാള രണ്ടെണ്ണം എടുത്തേക്കുന്നത്, കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ വെളുത്തുള്ളി അല്ലി എടുത്തേക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇനി അതൊന്ന് ഇതിനകത്ത് പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ലേശം പുളി ഒഴിക്കാവൂ, കൂടിപ്പോകരുത് കേട്ടോ. ഓരോന്നിനും പുളി ചേർക്കുന്ന, നമ്മൾ മുളക് കറി വെക്കുമ്പോൾ ഇച്ചിരി പുളി മുമ്പിലോട്ട് നിൽക്കണം. അങ്ങനെ ഓരോന്ന് വെക്കുമ്പം അതിൻ്റേതായ രീതിയുണ്ട്. മീൻകറി വെക്കുമ്പം എന്നാ കാര്യമാണ് ഞാൻ പറഞ്ഞേ. പിന്നെ പുളി കൂടിപ്പോയാൽ കറിക്ക് വേറൊരു ടേസ്റ്റാവും, പിന്നെ നമുക്ക് കഴിക്കാനൊരു അത്ര സുഖം കാണത്തില്ല. അപ്പം അത് ഒന്ന് തിളക്കണേ, ഇനി നന്നായിട്ട് തിളക്കണേ. ഞാൻ ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്ന മുട്ടയാണ്. ഇതാ മുട്ട ഞാൻ കട്ട് ചെയ്തേക്കുന്ന കണ്ടോ എങ്ങനെയാന്ന്, ഇതാ ഇങ്ങനെ കണ്ട, അത് ഇത് ഇത് വെച്ചാണ് കട്ട് ചെയ്തത്. ഓക്കെ, അതിട്ട് കൊടുക്കും. ഇതിനകത്തോട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇല്ലേ കണ്ട. അപ്പം ആവശ്യത്തിന് ഉപ്പും പുളിയും ചേർത്തോണം. ഇനി ഒന്ന് ഇതൊന്ന് സെറ്റാവണം. ഈ ആ മുട്ടയ്ക്കകത്തും എല്ലാം ഒന്ന് പിടിക്കണം. ഏ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കതും കൂടി ഇട്ടിട്ട് പോയി കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. അതൊന്ന് ചെറിയ തീയിൽ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. വളരെ ചെറിയ സിമ്മിൽ ഏ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുമ്പോഴത്തേന് ഞാൻ ഓടിപ്പോയി കറിവേപ്പിലയായിട്ട് വരും. നോക്കേ നിങ്ങൾ കറി എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് എടുക്കാം. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്, ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഇതേ രീതിയിൽ ഇടയ്ക്കൊക്കെ കൊള്ളാം. ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ മീനില്ല കിട്ടാനേ, പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മീനാണ്. ആ മീൻ ആ മീൻ കഴുകാൻ നേരെ ഇടുമ്പോൾ കൈ ഇടുമ്പോൾ അറിയാം അത് കൈക്കകത്തൊക്കെ ഒരു വല്ലാത്ത ചൊറിച്ചിലാണ്. അപ്പം എനിക്കത് വേണ്ടെന്ന് തോന്നി. ഇപ്പം അതുകൊണ്ട് മീൻ മേടിക്കാൻ ഞാൻ പോകുന്നില്ല. ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നിൽക്കാം. ചിക്കനാണെങ്കിൽ വില കൂടുതലാണ് ഇപ്പം. ഓക്കെ, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്.
നിങ്ങളെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇതാ ചക്കക്കറി, അല്ലാതെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെക്കുന്ന വെച്ചട്ടെ നോക്കേ. ചക്കക്കറി, മീൻകറി. മീൻകറി അല്ല അത്, മീന് പകരമുള്ള മുട്ടക്കറി. ഓക്കെ, മീന് പകരമുള്ള മുട്ടക്കറി. പിന്നെ ബാക്കിയൊക്കെ റെഡിയായിട്ടുണ്ട്. ചോറും റെഡിയാണ്. അപ്പം നമ്മൾ ഇതേ രീതിയിൽ നിങ്ങളും വെച്ച് നോക്കുക. ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി മുട്ടക്കറി തന്നെ മുട്ട തീയൽ വെക്കാം. നമുക്ക് മുട്ട കറി വെക്കുമ്പോഴേ നമുക്ക് തീയൽ വെക്കാം. അത് നല്ല സൂപ്പറാണ്. അത് ഞാൻ എൻ്റെ ചാനലിൽ നിങ്ങൾ കയറി കാണുവാണെങ്കിൽ അതെല്ലാം ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി വേണമെങ്കിൽ ഒരു ദിവസം ഞാനന്ന് വേണമെങ്കിൽ അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഞാനേ ഞാൻ മഴ പെയ്യുന്നു, നല്ല മഴയത്ത് എൻ്റെ കണ്ണാടിയൊക്കെ നോക്കേ, മഴയത്താണ് ഞാൻ പോയി കറിവേപ്പില പിച്ചിയത്. ഇപ്പം കുളിക്കാൻ പോവില്ലേ, സാരമില്ല. ഓക്കെ, എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുക. ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. സ്കിപ്പ് ചെയ്യരുത് video കാണുമ്പോൾ. ഞാൻ വളരെ ചെറിയൊരു video ആയത്, അപ്പം അറ്റ്ലീസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഓക്കെ, ശരി. അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. ഇന്നലെ രാത്രിയിലൊരു ചക്കക്കുരുവിൻ്റെ കറി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കുക, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള video. ഓക്കെ, എൻ്റെ video നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കയറി കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി കാണാൻ പറ്റും. ഇടുമ്പോൾ ഉടനെ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് കാണേണ്ട സമയം, നിങ്ങളെല്ലാവരും ജോലിക്കാരോ അല്ലെങ്കിൽ വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന സമയമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറി കാണാൻ പറ്റിയില്ലെങ്കിൽ അത് ഇഷ്ടമുള്ള സമയത്ത് കയറി കാണാൻ പറ്റും. ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ വരും, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ താഴെ ഓളെന്ന് വരും, ഓൾ ഏ അത് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഓക്കെ, അങ്ങനെ ചെയ്യാത്തവർക്കാണ് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരാത്തത്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അത് വന്നിരിക്കും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തങ്ങ് വിടുന്നവർക്കാണ് ഈ വരാത്തത്. പിന്നെ അവർ സെർച്ച് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം. എല്ലാവർക്കും thanks. Okay.